ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഉണ്ടാക്കാം. സദ്യ വിഭവങ്ങളിൽ കൂടുതൽ ആളുകളുടെയും ഫേവറേറ്റ് ആയിരിക്കും ഈ കൂട്ടുകറി. എന്റെയും ഫേവറേറ്റ് ആണ് ഈ കൂട്ടുകറി. ഇതിനായിട്ട് ഞാൻ തലേന്ന് രാത്രി തന്നെ കടല കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടിട്ട് ഒരു നാല് വിസിൽ വരുത്തിക്കാം. പിന്നെ ഇതിൽ മെയിനായിട്ട് വേണ്ടത് ചേനയും പച്ചക്കായയുമാണ്. കടല നന്നായിട്ട് വേവുമ്പോഴേക്കും നമുക്ക് പച്ചക്കറിയും വേവിക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് ചേന, പച്ചക്കായ, അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെക്കുകയാണ്. ചിലർ ഈ കടലയും ഈ പച്ചക്കറിയും ഒരുമിച്ചാണ് വേവിക്കുക. ഞാനിത് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. ഈ പച്ചക്കറിയും കടലയും വേവുമ്പോഴേക്ക് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ റെഡിയാക്കാം. ഇതിന് ഒരു തേങ്ങ വേണം. ഒരു തേങ്ങയുടെ പകുതി നമുക്ക് അരക്കാൻ വേണം, പകുതി നമുക്ക് വറുക്കാനും വേണം. എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ മറക്കരുതേ. എങ്കിൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയുകയുള്ളൂ. നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ജാറിലേക്ക് തേങ്ങ, ചെറിയ ജീരകം എന്നിവ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. കുക്കർ നാല് വിസിൽ വന്നതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങ വറുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് വറുത്ത് കൊടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇത് വറുക്കണം. അപ്പോഴേക്ക് നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. പച്ചക്കറി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഫ്ലെയിം ഒരു മീഡിയം ആക്കിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ജാഗരി പൗഡർ ഇടുന്നുണ്ട്. ഇത് ഡബിൾ ഹോഴ്സിൻ്റെ ജാഗരി പൗഡറാണ്. തേങ്ങ നന്നായി വറുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
വറുത്ത തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് പിന്നെ കാണാം.